കേസ് കാർഡ് ബാങ്ക് അസിസ്റ്റൻറ്റിന് എന്നെ ജോയിൻ ജസ്റ്റ് സാം സാറിനൊന്ന് എന്നെ വെറുതെ ഒന്ന് വിളിച്ചു, ഒരു പരസ്യം കണ്ട് വിളിക്കുക ചെയ്ത്. അങ്ങനെ സാം സാർ പറഞ്ഞു എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചേര്, പിന്നെ വേറെ ഒന്നും ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചേർന്നു, പിന്നെ വിശ്വാസം ഇരട്ടിയായി. അതുകൊണ്ട്
കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണെന്ന് Sahakari race plus എത്തി നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ നമ്മുടെ സഹകാരിക്ക് ടോട്ടൽ ടീമിന് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ട അരുണാണ്. അപ്പോൾ അരുണിനെക്കുറിച്ച് രണ്ട് വാക്കിലെന്ന് പറഞ്ഞാൽ തീരില്ല. അരുൺ മാത്രമല്ല, സഹകാരിയുടെ ആദ്യത്തെ ടീം അല്ലേ? ആദ്യം നമ്മുടെ സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് ബാച്ചാണ് നമ്മുടെ K S card bank assistant batch. അപ്പോൾ K S card bank assistant ബാച്ചിൽ തന്നെ സഹകാരിയിലേക്ക് വരികയും ഇപ്പോൾ മൊത്തം എത്ര അഡ്വൈസ് സ്വന്തമാക്കിയ അരുണേ?
മൂന്ന് അഡ്വൈസ്
മൂന്ന് അഡ്വൈസുകൾ സ്വന്തമാക്കുകയും ചെയ്ത വ്യക്തിയാണ്. ആദ്യത്തേത് നമ്മുടെ സർവീസ് ബാങ്കായിരുന്നു അല്ലേ?
സർവീസ് ബാങ്ക് സർവീസ് ബാങ്കിൽ C S E B Kasaragod district cooperative housing society രണ്ടാം റാങ്ക്, പിന്നെ മാവിലായി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് പതിനാറ് റാങ്ക്, അത് പിന്നെ പി എസ് സിയിൽ അത് കാസർഗോഡ് ജോയിൻ ചെയ്തു.
അത് എവിടെയായിരുന്നു? രണ്ടാം റാങ്ക്, പതിനാറ് റാങ്ക്. പിന്നെ ആദ്യം കാസർഗോഡ് ജോയിൻ ചെയ്തു ജോയിൻ ചെയ്തു ഇപ്പോൾ അതിനുശേഷം ഹൗസ് ഫെഡിൽ P S C advice സ്വന്തമാക്കി ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടിരി ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
P S C ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ മത്സ്യഫെഡിൻ്റെ
അതിനുശേഷം ദാ ഇപ്പോൾ മത്സ്യഫെഡിലേക്ക് അഡ്വൈസ് അല്ലേ? എത്ര ആളാ കൈപ്പറ്റിയിട്ട്?
ഒരാഴ്ച
ഒരാഴ്ച ആയുള്ളൂ അഡ്വൈസ് കൈപ്പറ്റിയിട്ട്. അപ്പോൾ ആ K S card bank K S card bank waiting ആ വെയിറ്റിംഗ് ആണ്.
കേസ് കാർഡിന് വേണ്ടിയിട്ട് wait ചെയ്യുന്നു.
കെ എസ് കാർഡ് ബാങ്ക് അസിസ്റ്റൻറ്റിൻ്റെ അഡ്വൈസ് ആ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ജെ സി ഐയും Kerala ബാങ്കിനൊക്കെ വേണ്ടി എല്ലായിടത്തും സഹകാരിയോടെ ഉണ്ട് തുടക്കം തൊട്ട് അല്ലേ? നാല് വർഷമായിട്ട് നാല് വർഷമായിട്ട് നമ്മുടെ കൂടെയുള്ള സഹയാത്രികനാണ് അരുൺ.
ഉണ്ട് നാല് വർഷമായിട്ടുണ്ട്.
അപ്പോൾ കണ്ണൂർ വരെ വന്ന സി അരുണിനെ കണ്ട് നിങ്ങളെ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു മേഖലയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പഠിച്ച് അവസാനിപ്പിക്കുന്നത് എപ്പോഴും നമ്മളെല്ലാവരും പറയാറുണ്ട് നിങ്ങളുടെ ആദ്യത്തെ ഒപ്പിടുന്നതോടെ ആയിരിക്കണമെന്ന്. പക്ഷേ ആദ്യത്തെ ഒപ്പിട്ടിട്ട് പഠിത്തം അവസാനിപ്പിക്കാത്ത ആളാണ് അരുണ്. അതിൻ്റെ കാരണം ഒന്ന് വ്യക്തമാക്കുക അരുണേ.
ഫസ്റ്റ് ടൈം ജോയിൻ ചെയ്ത് കേസ് കാർഡ് ബാങ്ക് അസിസ്റ്റൻറ്റിന് എന്നെ ജോയിൻ ജസ്റ്റ് സാം സാറിനൊന്ന് എന്നെ വെറുതെ ഒന്ന് വിളിച്ചു, ഒരു പരസ്യം കണ്ട് വിളിക്കുക ചെയ്ത്. അങ്ങനെ സാം സാർ പറഞ്ഞു എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചേര്, പിന്നെ വേറെ ഒന്നും ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചേർന്നു, പിന്നെ വിശ്വാസം ഇരട്ടിയായി. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ സാറിനെ സ്ഥിരം വിളിക്കും.
കാരണം അരുണ് സ്ഥിരം വിളിക്കും. അപ്പോഴത്തെ അരുണിൻ്റെ വിളി വിളി കേൾക്കുമ്പോഴേക്കൊന്ന് എന്തത് ഏ കാരണം നമ്മൾ മേഖല ആദ്യമായിട്ട് വരുന്നതാണ്.
അപ്പം ആ അതുകൊണ്ട് ഞാൻ സാർ അതെ അതെ അതെ
ആകെ നമുക്കിപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ലോ ക്ലാസ്സുകളാണ് ഇവർ ആകെ കണ്ടിട്ടുള്ളത്, യൂട്യൂബിലെടുത്ത ക്ലാസ്സുകളാണ് കണ്ടിട്ടുള്ളത്.
രാജേഷ് സാറിൻ്റെ
അപ്പോൾ അതും പിന്നെ നമ്മുടെ വെബിനാർ സെഷനിൽ നമ്മുടെ സ്ഥാപനം കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജി, ഈ രണ്ട് കാര്യങ്ങളാണ് ഇങ്ങോട്ട് അവരെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ഏകദേശം നൂറ്റി ചില്ലാനം പേരായിരുന്നല്ലേ നമുക്ക് കെ എസ് കാർഡ് ബാങ്കിൻ്റെ ഇതിലുണ്ടായിരുന്നത്.
ആ അതെ അതെ അതെ
അതിലും പത്ത് പേരെ നമുക്ക് എന്തായാലും റാങ്കിലേക്ക് ആദ്യ പരീക്ഷയിൽ എത്തി പറ്റി. അതിലൊരാളാണ് അരുണ്.
അപ്പോൾ ഓവറോൾ തുടക്കത്തിലെ എക്സ്പീരിയൻസും ഇപ്പോഴുള്ള എക്സ്പീരിയൻസുള്ള ഡിഫറൻസ് എന്തായിരുന്നു?
ഇത് ഓൺലൈനാണെന്നുള്ളൊരു ഇത് എനിക്ക് എനിക്ക് തോന്നലുണ്ടായിട്ടില്ല.
തോന്നൽ വന്നിട്ടില്ല.
ഓൺലൈൻ്റെ ആ ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. പന്ത്രണ്ട് മണി രാത്രി പന്ത്രണ്ട് മണിയൊക്കെ പിന്നെ നല്ല സ്ട്രെയിൻ ചെയ്തിട്ട് രാജ സാറായാലും ഒരുപാട് നല്ല സ്ട്രെയിൻ ചെയ്തിട്ട് ക്ലാസ് എടുത്ത് അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നല്ലോണം ഉണ്ടായി. ഓൺലൈൻ ഓഫ്ലൈനിൻ്റെ ഒരു ഇത് ഇതൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. ഒരു നല്ലൊരു
ഓൺലൈൻ ആയതുകൊണ്ട് ഒരു കുഴപ്പമേ നമുക്കിതുവരെ വന്നിട്ടില്ല.
ഒരു കുഴപ്പം നമുക്ക് തോന്നിയിട്ടില്ല.
നമുക്ക് ആ ശ്രദ്ധ കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് ഡെയിലി പിന്നെ അൺലിമിറ്റഡ് എക്സാം ആയതുകൊണ്ട് എക്സാം എഴുതി എഴുതി ഒരുപാട് അൺലിമിറ്റഡ് ആയതുകൊണ്ട് എത്രയും എഴുതാം.
അതുപോലെ ഡെയിലി എന്തായാലും നമ്മളെ പെർഫോമൻസ്
അതുകൊണ്ട് അതിൻ്റെ
എത്രയും എക്സാം എഴുതുക അത്രത്തോളം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
അത്ര അത്രത്തോളം അതുണ്ടായി. അതുകൊണ്ട്
അത് നമുക്ക് റിപ്പീറ്റ് റിവിഷൻ നമുക്ക് കേസ് കാർഡ് ഭയങ്കര സമയത്തല്ലേ റിപ്പീറ്റ് ചെയ്ത്
നല്ല നല്ല റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ
എക്സാമിനേഷൻ എഴുതാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ പറയാനുള്ളത്, നിങ്ങളുടെ പെർസീവറൻസ് ആണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ എന്താ പറയുക, കൺസിസ്റ്റൻ്റ് ആവുക എന്നുള്ളതാണ്. ഈ മേഖലയിൽ, പ്രത്യേകിച്ച് സഹകരണ മേഖലയിൽ ഉള്ള അവസരം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കുള്ള ജോലി ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങളത് എടുത്താൽ മതി. പക്ഷേ എടുക്കാൻ ഈസി ആയിട്ടൊന്നും എടുക്കാൻ പറ്റുകയില്ല, ഇച്ചിരി എഫേർട്ട് ഇടണം. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ള ചൂസ് ചെയ്യാൻ പറ്റും. അതിന് ഉദാഹരണമാണ് അരുണ്. അപ്പോൾ അരുണ് ഇപ്പോൾ നിലവിൽ മൂന്ന് അഡ്വൈസ്, ഇനിയും അഡ്വൈസുകൾ പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ നമ്മുടെ സഹകരണ മേഖലയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ സ്ഥിരോത്സാഹം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ടിപ്പാണ് അരുണിന് കൊടുക്കാനുള്ളത്?
സഹകരണ മേഖലയിൽ ഇപ്പോൾ ഒരുപാട് അവസരങ്ങൾ നല്ലോണം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പം. ഒരു നല്ലോണം നല്ല നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് ഒരു ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തുക എത്തുക എന്നുള്ള ആ ഒരു ഫോക്കസ് ചെയ്ത്, കാരണം ഒരുപാട് അവസരങ്ങൾ ഇപ്പം psc സിയിലായാലും C S E B ആയാലും പിന്നെ പെട്ടെന്ന് പിന്നെ ജോയിൻ ചെയ്യാൻ പറ്റിയ, പിന്നെ ആ ഒരു നമ്മൾ ജസ്റ്റ് ആ അപ്പോയിൻമെൻറ്റ് കിട്ടി അതിൽ സൈൻ ചെയ്യുന്നവരെ വേറെ വേറെ ഒരു ഉദ്ദേശവും പിന്നെ മനസ്സിൽ വേണ്ട. അത് മാത്രം നമ്മുടെ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം പിന്നെ പഠിക്കുക.
പഠിക്കുക.
എല്ലാവരും നല്ല ജീവിതത്തെ ആശംസിക്കുന്നു.